ഹായ്, എല്ലാവർക്കും twilight realm പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്വാതന്ത്ര്യദിന ക്വിസുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോയുടെ അവസാനത്തിൽ ഒരു ചോദ്യം ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതിൻ്റെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ ഏതാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ ഏതാണ്? ഉത്തരം എൻ്റെ നാട് കടത്തൽ. അടുത്ത ചോദ്യം, ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന വ്യക്തി ആരാണ്? ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം ഡോക്ടർ പൽപു. അടുത്ത ചോദ്യം, വാഗൺ ട്രാജഡിയിൽ മരിച്ചവരുടെ കുടുംബത്തിന് ഗവൺമെന്റ് അനുവദിച്ച നഷ്ടപരിഹാരം എത്ര രൂപ? വാഗൺ ട്രാജഡിയിൽ മരിച്ചവരുടെ കുടുംബത്തിന് ഗവൺമെന്റ് അനുവദിച്ച നഷ്ടപരിഹാരം എത്ര രൂപ? ഉത്തരം 300 രൂപ. അടുത്ത ചോദ്യം, വാഗൺ ട്രാജഡിയെ ബ്ലാക്ക് ഹോൾ ഓഫ് പോത്തന്നൂർ എന്ന് വിശേഷിപ്പിച്ച ചരിത്രകാരൻ ആരാണ്? വാഗൺ ട്രാജഡിയെ ബ്ലാക്ക് ഹോൾ ഓഫ് പോത്തന്നൂർ എന്ന് വിശേഷിപ്പിച്ച ചരിത്രകാരൻ ആരാണ്? ഉത്തരം സുമിത് സർക്കാർ. അടുത്ത ചോദ്യം, വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം തിരൂർ. അടുത്ത ചോദ്യം, വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ. വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്? ഉത്തരം AR നേപ്പ് കമ്മീഷൻ. അടുത്ത ചോദ്യം, പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം K Kelappan. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം നടത്തി മരണപ്പെട്ട സത്യാഗ്രഹി ആര്? ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം നടത്തി മരണപ്പെട്ട സത്യാഗ്രഹി ആര്? PC Kunhiraman Adiyodi. അടുത്ത ചോദ്യം, വരിക വരിക സഹചരെ എന്നത് ആരുടെ വരികളാണ്? വരിക വരിക സഹചരെ എന്നത് ആരുടെ വരികളാണ്? ഉത്തരം അംശി നാരായണപിള്ള. അടുത്ത ചോദ്യം, ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ലാഹോർ സമ്മേളനം. അവസാന ചോദ്യത്തിലേക്ക് കടക്കാം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലെ ഉത്തരം നൽകിയിരിക്കുന്നു. ദുരവസ്ഥ എന്നതാണ് ഉത്തരം. ചോദ്യം ഇതായിരുന്നു, മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതി ഏതാണ്? ഉത്തരം ദുരവസ്ഥ. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ.